വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെ നടന്ന ഈ വർഷത്തെ ഓണാഘോഷ ഓണാഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ നടന്ന ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ വാർഡ് മെമ്പർ ജി പി രാജൻ ഉദ്ഘാടനം ചെയ്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വടംവലി, തിരുവാതിരകളി, വിവിധ കലാ കായിക മത്സരങ്ങൾ എന്നിവയും നടന്നു. ആയിരത്തി മുന്നൂറോളം കുട്ടികൾക്കാണ് ഓണസദ്യ നൽകിയത്. Headmistress Kochurani George, P T A president Jijo Oommen, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.